പ്രിയമുള്ളവരെ, വയലാർ കലാ സാംസ്കാരിക വേദിയിലെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്ന്, പുതുവർഷത്തിലെ ആദ്യ ദിനം. നവവത്സരാശംസകൾ. ഏറെ പ്രതീക്ഷകളുള്ള ഈ വർഷത്തിലെ ഈ നല്ല നാളിൽ നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നു എന്ന ഭാഗ്യം ചെറുതല്ല. കലയും കലാകാരന്മാരും എഴുത്തുകാരും നല്ല പാട്ടുകാരും സംഗീതജ്ഞരും കവികളും നാടകക്കാരും നാടകാസ്വാദകരും സാഹിത്യാസ്വാദകരും എന്ന് വേണ്ട സമൂഹത്തിന്റെ നല്ല ജാലകങ്ങളിലൂടെ നോക്കിയാൽ തെളിയുന്ന നല്ല മുഖമുള്ളവരുടെയും സാംസ്കാരിക ബോധമുള്ളവരുടെയും ഒരു നല്ല കൂട്ടായ്മയാണ് ഇതെന്നെനിക്കറിയാം. ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പ്രവർത്തകരും സമൂഹത്തിന്റെ എല്ലാ നല്ല കോണുകളിലുള്ളവരും പ്രായഭേദമന്യേ ആൺപെൺ വ്യത്യാസങ്ങളില്ലാതെ ജാതിമത വ്യത്യാസങ്ങൾ കൂടാതെ ഇതിലംഗങ്ങളാണ്. ഇതൊക്കെയും ഞാൻ പറഞ്ഞതല്ല, ഈ സംഘടനയുടെ രക്ഷാധികാരി കൂടിയായ ശ്രീ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ ചേട്ടൻ എന്നെ ഈ പ്രഭാഷണത്തിന് വിളിക്കുന്നതിനിടയിൽ പറഞ്ഞതാണ്. രാധാകൃഷ്ണൻ ചേട്ടൻ എന്നോടിത് മനഃപൂർവ്വം പറഞ്ഞതായി എനിക്ക് തോന്നുന്നില്ല. എന്നാലും കളിക്കാരൻ കളമറിഞ്ഞ് കളിക്കണം എന്ന് പറയും പോലെ പ്രഭാഷകൻ വേദിയറിഞ്ഞ് സംസാരിക്കണം എന്നൊരു താക്കീത് ഇതിലുണ്ടാകാം. ആയിക്കോട്ടെ, കടലിൽ പോകുന്നവൻ കടലറിയണമെന്നും മല കയറുന്നവൻ മലയറിയണമെന്നും ഒരു ചൊല്ലുണ്ട്. പാവം രാധാകൃഷ്ണൻ ചേട്ടൻ ഇതൊന്നും മനസ്സിലേ കണ്ടു കാണില്ല. പകരം താൻ ഏത് സംഘടനയുടെ തലപ്പത്തിരുന്നാലും ആ സംഘടനയുടെ ഒരു പെരുമ അത് വിട്ടുകൊടുക്കില്ല അദ്ദേഹം. എങ്കിൽ ആ പെരുമ അംഗീകരിച്ചുകൊണ്ട് കാലമുള്ള കാലത്തോളം മലയാളം മറക്കാത്ത വയലാർ രാമവർമ്മ എന്ന കവിയെ അനുസ്മരിച്ചുകൊണ്ട് വിപ്ലവം മനുഷ്യന്റെ ചങ്കു തകർത്ത പുന്നപ്ര വയലാറിലെ വയലാറിനെ ഓർത്തുകൊണ്ട് വയലാർ കലാസാംസ്കാരിക വേദിയിൽ ഒരംഗത്വമെടുത്തുകൊണ്ട് ഞാൻ വിനീത വിധനായി രാധാകൃഷ്ണൻ ചേട്ടനോട് ചോദിച്ചു, പ്രഭാഷണമൊക്കെ ഞാൻ എന്തിനെക്കുറിച്ചാ പറയേണ്ടത്? സോറി, ഞാനത് പറഞ്ഞില്ല ഇല്ലേ? എന്റെ മണിലാലെ, നമ്മുടെ ഈ പുതിയ തലമുറയ്ക്ക് എങ്ങനെയും ലോകം പിടിച്ചടക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ അവരിൽ പലർക്കും അവർ ചവിട്ടി നിൽക്കുന്ന മണ്ണിനെക്കുറിച്ച് അത്ര കണ്ടുപോരമില്ല. അവർ ഈ നാടിന്റെ പഴയകാല അവസ്ഥയെപ്പറ്റി നിശ്ചയമായും അറിയണം. അവരുടെ മുതുമുത്തശ്ശന്മാർ അനുഭവിച്ചത്, അപ്പൂപ്പനും അച്ഛനും അറിഞ്ഞത്, അത് മക്കളും അറിയണം. നേരല്ലേ ഞാൻ പറയുന്നത്? തീർച്ചയായും. എങ്കിൽ നവോത്ഥാനകാലം, അതിൽ ശ്രീനാരായണ ഗുരുവിന്റെ പങ്ക്, അതാണ് മണിലാൽ പറയേണ്ട വിഷയം. അയ്യോ ചേട്ടാ, അത് ആദ്യ പ്രഭാഷണമാണ് മണിലാലെ, അത് ഗുരുവിൽ നിന്ന് തന്നെ തുടങ്ങണം.
രാധാകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞു നിർത്തി. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. പഠിക്കാൻ ആഗ്രഹിച്ചവർ കാലങ്ങളായി പഠിച്ചിട്ടും പഠിച്ചിട്ടും തീരാത്ത മഹാസാഗരം ശ്രീനാരായണ ഗുരു. ആ ആശയവിശാലത ദേശാന്തരങ്ങൾ കീഴടക്കി ലോകത്തിന് മുന്നിൽ ലോകഗുരുവായി മാറിയിരിക്കുന്നു ശ്രീനാരായണൻ. അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും പലയിടത്തും പ്രസംഗിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷെ അതൊന്നും ഒരു ആധികാരിക പ്രഭാഷണമായിരുന്നില്ല. പക്ഷെ ഇത് പറയുന്ന എന്നെക്കാൾ വിവരമുണ്ട് കേൾക്കുന്ന നിങ്ങൾക്കെന്നെനിക്കറിയാം. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ എഴുതപ്പെട്ട പുസ്തകം ശ്രീനാരായണനെക്കുറിച്ചാണ്. അതിൽ പലതും ആർത്തിയോടെ വായിച്ചും കേട്ടറിഞ്ഞും ഗുരുവിനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച നിങ്ങളോട് ഒരു മുൻകൂർ ജാമ്യമെടുത്തുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ. കൊല്ലവർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ ഒരു ശിവരാത്രി നാളിൽ അരുവിപ്പുറത്ത് വിഗ്രഹപ്രതിഷ്ഠ നടത്തിയ ശ്രീനാരായണ ഗുരുവിനോട് അതിനവകാശമുള്ളൊരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ചോദിച്ചു, അബ്രാഹ്മണനായ താങ്കൾക്ക് ഈശ്വരപ്രതിഷ്ഠ നടത്താൻ എന്തവകാശമെന്ന്. അപ്പോൾ ഏറെ സൗമ്യനായ ഗുരു അദ്ദേഹത്തോട് പറഞ്ഞു, നാം പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെയാണ്. അതേപോലെ ഞാനും പറയുന്നു, ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഗുരുവിനെക്കുറിച്ചാണ്, ഗുരുവിനെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട്. നവോത്ഥാനകാലം, അതിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പങ്ക് അതറിയണമെങ്കിൽ ആദ്യം നവോത്ഥാന കാലമെന്തെന്ന് നമ്മൾ അറിയണം. അത് പരിമിതമായ കുറേ വർഷങ്ങൾക്കുള്ളിലോ ഒരു നൂറ് ആണ്ടിനുള്ളിലോ നിലകൊണ്ട കാലമല്ല. അത് നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന മനുഷ്യ പീഡനങ്ങളുടെ കാലമാണ്. അതിൻ്റെ ഏതാണ്ട് ഒരവസാന കാലത്താണ് വർണ്ണവെറിയന്മാർ ഉറഞ്ഞു തുള്ളിയ കേരളം കണ്ടിട്ട് കേരളം ഒരു ഭ്രാന്താലയമെന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത്. അതിനും എത്രയോ കാലം മുമ്പേ ഇതൊരു കുരുതിക്കളമെന്ന് നാം വായിച്ചറിഞ്ഞു. ഒരുതരം കിരാത ജാതി വ്യവസ്ഥമേൽ മനുഷ്യന് മനുഷ്യനെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത കാലം. മനുസ്മൃതിയും ചാതുർവർണ്യവും ബ്രാഹ്മണ്യവും ബ്രാഹ്മണ മേധാവിത്വങ്ങൾ കൂടി അടിച്ചേൽപ്പിച്ച നിഷ്ഠൂര ജാതിചിന്തകൾ. അതുവഴി ചിലർക്ക് പൊതുവഴിയിലൂടെ സഞ്ചരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. അവരൊക്കെ കീഴ്ജാതിയിൽപ്പെട്ടവരും ഹീനജാതിക്കാരുമാണ് പോലും. എന്തായാലും ഒരു ഹോയ്വിളിയിൽ ഒരു ജനസഞ്ചയം ഓടിമറഞ്ഞു ഇരുളിലേക്ക്, കാട്ടിലേക്ക്. അബദ്ധവശാൽ ആർക്കേലും അത് കഴിയാതെ വന്നാൽ തല്ല്, കൊടുന്തല്ല്. മുക്കാലിയിൽ കെട്ടി ഒന്നോ രണ്ടോ തവണ അകമ്പടിക്കാരുടെ കൈകുടയും വരെ. അതിനിടയിൽ തീണ്ടൽക്കാരൻ ബോധം കെട്ടെങ്ങാനും വീണാൽ അകമ്പടിക്കാർ കാലും തലയും താങ്ങി തീണ്ടാദൂരത്തേക്ക് വലിച്ചെറിയും. ശേഷം വലിച്ചെറിഞ്ഞ അകമ്പടിക്കാർ പോലും ഏഴ് വെള്ളത്തിൽ കുളിക്കണം തീണ്ടൽ മാറാൻ. ഇത് തീണ്ടൽക്കാലത്തെ കുറഞ്ഞ ശിക്ഷ.
കൂടിയ ശിക്ഷ കൊല, കൊലപാതകം, കൊന്ന് കെട്ടിത്തൂക്കും. ആരും ചോദിക്കാനില്ല. കെട്ടഴിച്ച് കുപ്പ കൂട്ടി ചുട്ടുകളയും. ഇതക്കാലത്തെ പ്രമാണിത്വത്തിന്റെ വിധി. നാട്ടുനീതി, അത് കാട്ടുനീതിയാണെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല അക്കാലത്ത്. പറഞ്ഞാൽ അവന്റെ നാവർക്കും, കുടുംബത്തോടെ നാടുകടത്തും. എവിടെ ചെന്നാലും ശിക്ഷ മരണം. നാട്ടധികാരങ്ങളൊക്കെയും ആ ശിക്ഷ ശരിവെക്കും. ആ അധികാരം അവർക്ക് ജാത്യാചാരമായി കിട്ടിയതാണ്. അതിനെ നാടുവാഴികളും നാട്ടരചന്മാരും രാജാക്കന്മാർ പോലും ചോദ്യം ചെയ്യില്ല. തീണ്ടൽക്കാർക്കും വകഭേദങ്ങളുണ്ട്. അതിൽ തന്നെ ജാതിയിൽ കൂടിയവൻ ഇത്രയടി, അതിൽ കുറഞ്ഞവന് അതിന അതിനപ്പുറം, ഏറ്റവും കുറഞ്ഞവന് തിരുമേനിയുടെ കാഴ്ചയ്ക്കുമപ്പുറം. ചുരുക്കത്തിൽ മനുഷ്യത്വം മലയിറങ്ങി കാട് തേടിപ്പോയ കാലമാണത്. മേലാളന്റെ എഴുന്നള്ളത്തിനെതിരെ വന്ന കുറ്റത്തിന് അടിയാളന്റെ ആന അളിയാളനെ ആനയെ കൊണ്ട് ചവിട്ടിച്ചു കൊല്ലുന്ന കാലം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കിരാതകാലം ഏതാണ്ട് പതിനെട്ടാം നൂറ്റാണ്ട് വരെ ആരാലും ചോദ്യം ചോദ്യം ചെയ്യപ്പെടാനാകാത്ത തീവ്ര പീഡനകാലമായി തന്നെ തുടർന്നു. ശേഷം അതിനെ ചോദ്യം ചെയ്യുക വഴി ചില പൊട്ടലുകളും ചീറ്റലുകളും അവിടെ ഇവിടെ കണ്ടു തുടങ്ങി. ആ എതിർപ്പിന്റെയും തിരിഞ്ഞു നിൽക്കലിന്റെയും ചോരമണക്കുന്ന ഏടുകളിൽ നിന്ന് ആരംഭിക്കുന്നതാണ് നവോത്ഥാനകാലം. അവിടെ അതിനായി ജീവൻ ത്യജിച്ചവരും രക്തസാക്ഷികളായവരുമേറെ. അതിൽ ഹോമിക്കപ്പെട്ട എല്ലാവരുടെയും പേരുകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ചിലരുടെ രക്തം തുടിക്കുന്ന വീരകഥകൾ പലതും പല മട്ടിൽ പലയിടത്തായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെയും പരാമർശിച്ചു പോയാൽ എന്റെ പ്രഭാഷണത്തിന് അതിരുകളില്ലാതാകും. അതിനാൽ ഒന്നോ ഒന്നിലധികം വ്യക്തികൾക്ക് മാത്രമോ നായകത്വമുള്ള അടിച്ചു തകർക്കലിന്റെയും പുനർനിർമ്മാണത്തിന്റെയും കാലമല്ല നവോത്ഥാനകാലം. മറിച്ച് നിരവധി നിരവധി പേരിലൂടെ നിരവധി നിരവധി കാലഘട്ടത്തിലൂടെ നടന്ന സാംസ്കാരിക സമന്വയമാണത്. അതിൽ പലതുകൊണ്ടും താനറിയാതെ കേന്ദ്രസ്ഥാനത്ത് വരികയും കേരളീയ നവോത്ഥാനത്തിന്റെ നായകസ്ഥാനത്തെത്തുകയും ചെയ്ത കർമ്മശാലിയാണ് ശ്രീനാരായണ ഗുരു. കേരളീയ നവോത്ഥാനത്തിൽ ഗുരുദേവന്റെ പങ്കളക്കുമ്പോൾ ഒരു കാര്യം ആർക്കും വ്യക്തമാണ്. ഗുരു ഒരിക്കലും സമരസജ്ജനായി ഒരു അസമത്വത്തെയും നേരിടാൻ പോയിട്ടില്ല. ആളെ കൂട്ടിയും സംഘം ചേർത്തും സ്വയം പോർച്ചട്ടയണിഞ്ഞ പോരാളിയെപ്പോലെ ഒന്നിനെതിരെയും യുദ്ധം ചെയ്തിട്ടുമില്ല. പകരം താൻ നടന്നു പോകുന്ന വഴികൾ, ആ വഴിയിറമ്പിൽ കാണുന്ന കാഴ്ചകൾ, അതിലെ അസമത്വങ്ങൾ, അതിനെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് തന്നാലാവും വിധമുള്ള ഗുരുവിന്റെ ഇടപെടലുകൾ, അതാണ് പിൽക്കാലം വാഴ്ത്തിയ മഹാസാംസ്കാരിക മാറ്റങ്ങളും നവോത്ഥാന വിപ്ലവങ്ങളുമായി മാറിയത്. ചുരുക്കത്തിൽ കേരളമെമ്പാടും ഏകനായി നടന്നു നീങ്ങിയ ഒരു മഹാസമാധാനശാലി.
ഒരു പീഡ എറുമ്പിനും പാടില്ല എന്ന് വിശ്വസിച്ച താപസി, എതിർപക്ഷത്തുള്ളവരെ ശത്രുവായിപ്പോയും പോലും കാണാതെ, ഒരു വാക്കിന് ഹിതകരമല്ലാത്തൊരു മറുവാക്ക് പോലും ഉച്ചരിക്കാതെ പഴയ തിരുവിതാംകൂറിലും തിരുക്കൊച്ചിയിലും മലബാറിലുമൊക്കെ തന്റെ പാദസ്പർശത്താൽ പോലും മാറ്റങ്ങളുടെ വെടിപാടുകൾ സൃഷ്ടിച്ച മഹാത്യാഗി. അങ്ങനെയാണ് ശ്രീനാരായണൻ മറ്റ് നവോത്ഥാന നായകരിൽ നിന്ന് വേറിട്ടൊരു ശബ്ദവും എന്നാൽ ശബ്ദരഹിത വിപ്ലവങ്ങളിലൂടെ നിരവധി നിരവധി മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി ഒരിരുണ്ട കാലത്തെ വെളിച്ചത്തിലേക്ക് നയിച്ച അനവധി അനവധി നയോ നവോത്ഥാന നായകരിൽ പ്രധാന നായകനായി മാറിയതും. അങ്ങനെയൊരാൾ അന്ന് കേരളവും പിന്നീട് ഇന്ത്യയും ഇന്ന് ലോകമാകെയും തന്റെ ആശയ സംഹിത കൊണ്ടറിയപ്പെട്ട് ലോകഗുരു എന്ന് വാഴ്ത്തപ്പെടും മട്ടിൽ ഉയരണമെങ്കിൽ ആ ഉയർച്ചയുടെ കാമ്പും താമ്പുമളക്കാൻ ഏതേലും ഗുരുചരിതം വായിച്ചിട്ട് കാര്യമില്ല. ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി മലയാള വർഷം ആയിരത്തി മുപ്പത് ചിങ്ങം പതിനാല് ചതയനാളിൽ പിറക്കുകയും എഴുപത്തിനാല് വർഷങ്ങൾക്കു ശേഷം ആയിരത്തി ഒരുന്നൂറ്റി നാല് കന്നി അഞ്ചാം തീയതി സമാധിയാവുകയും ചെയ്ത ഒരാളുടെ ചട്ടപ്പടി ജീവിതയാത്രകളെ ഭക്തിസാന്ദ്രമായി അളന്നെടുത്തിട്ടും കാര്യമില്ല. പകരം നാണുവിൽ നിന്ന് സീതാനാരായണനിലേക്കും ശ്രീനാരായണനിൽ നിന്ന് ശ്രീനാരായണ ഗുരുവിലേക്കുമുള്ള വളർച്ചക്കിടയിലെ പച്ചയായ മനുഷ്യനെ അളന്നെടുക്കണം. ഗുരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് വിളംബരം ചെയ്യുന്നതിനുമപ്പുറം അങ്ങനെ ആയിത്തീരാൻ ചെറുമനസ്സിലെ അദ്ദേഹത്തെ മുറിവേൽപ്പിച്ച സാമൂഹ്യ കാഴ്ചപ്പാടുകളെക്കുറിച്ചറിയണം. ആ തിരിച്ചറിവുകൾ ഒന്നൊന്നായി അടുക്കി വെച്ചാലേ ഗുരുവിലെ നവോത്ഥാന നായകനെ പൂർണ്ണമായും അളന്നെടുക്കാനാവൂ. ഗുരു ജനിച്ച വയൽവാരം വീട് സമ്പന്നതയിലേറെ മുന്നിലായിരുന്നു. അത് വിശാലമായ എട്ടുകെട്ടും നാലുകെട്ടുമൊക്കെ ചേർന്നതാണ്. ഇന്ന് ചെമ്പഴന്തിയിൽ കാണുന്ന വീട് അതിൻ്റെ ഒരു ഉൾഭാഗം മാത്രം. ഗുരു പിറന്ന വീടത് അതിനുള്ളിലാണ്. അതുകൊണ്ട് അത് ഈ മട്ടിൽ സംരക്ഷിച്ചു പോകുന്നു. ഞാൻ ആ സമ്പന്നതയെക്കുറിച്ച് സൂചിപ്പിച്ചത് ചില കാര്യങ്ങൾ പറയാനാണ്. ജാതി ഏതായാലും നാട്ടിൽ സമ്പന്നതയും പ്രമാണിത്വമുള്ള ഒരാൾക്ക് ജാതി ഭ്രഷ്ട് ഏറെ അനുഭവിക്കേണ്ടി വരില്ല. നാണുവിൻ്റെ അച്ഛൻ മാടനാശാൻ അത്തരത്തിലുള്ള ഒരാളാണ്. നല്ല വിദ്യാഭ്യാസമുള്ളവരുടെ കുടുംബം. മറ്റു പലതുകൊണ്ടും ആ കുടുംബത്തിന് ലഭിച്ചിട്ടുള്ള ഔന്നത്യം സമൂഹത്തിൽ ഇതര സമുദായത്തിലെ മേലാളന്മാരും പ്രമാണിമാരുമൊക്കെ ആയിട്ട് ഇടപെടാനുള്ള സ്വാതന്ത്ര്യം ലഭ്യമാക്കി. അതിന്മേൽ നാണുവിനെ എഴുത്തിനിരുത്തിയത് പോലും അക്കാലത്ത് തിരുവിതാംകൂർ ഭരണത്തിൽ ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന എട്ട് വീട്ടിൽ പിള്ളമാരിൽ മൂത്തപിള്ളയായിരുന്നു ചെമ്പഴന്തിപ്പിള്ള.
ഓം ഹരിശ്രീ ഗണപതായേ നമഃ. അവിഘ്നമസ്തു. വലത് കൈയിലെ ചൂണ്ടുവിരൽ പിടിച്ച് നാണുവിനെ എടുത്തിരുത്തുമ്പോൾ ചെമ്പഴന്തിപ്പിള്ള പറഞ്ഞതെല്ലാം നാണു അതേ മട്ടിൽ ആവർത്തിച്ചു. അതിന്മേൽ സംതൃപ്തനായ മൂത്തപിള്ള പറഞ്ഞു, നാണു സാക്ഷാൽ നാരായണനായി വളരും, ലോകത്തിന് വഴിയും വെളിച്ചവുമാകുന്നൊരു മഹാനായിത്തീരും. ആ പ്രവചനം എത്രമാത്രം ശരിയായി. അതിലേക്കുള്ള നാണുവിന്റെ വഴികളായിരുന്നു പിന്നെ ഓരോന്നും. വയൽക്കാർ വയൽവാരം വീട്ടുകാർക്കേറെ കൃഷികളുണ്ടായിരുന്നു. ആ പാടത്ത് പണിയെടുത്ത പാപങ്ങളൊക്കെയും അക്കാലത്തെ തീണ്ടൽ ജാതിയിൽപ്പെട്ടവരാണ്. അവർ പണിയെടുക്കുമ്പോൾ അവരുടെയൊക്കെ കുഞ്ഞുങ്ങൾ പാടവരമ്പത്ത് ഓടിക്കളിക്കും. കൂട്ടത്തിൽ നാണുവും കൂടുമായിരുന്നു. അത് രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. നാണുവിൻ്റെ അമ്മ കുട്ടിയമ്മ അവനെ ശാസിച്ചു. ആ ശാസനയുടെ അർത്ഥം നാണുവിന് പിടികിട്ടിയില്ല. എന്തിനാ അമ്മ എന്നെ വഴക്ക് പറഞ്ഞത്? അവരും എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളല്ലേ? ആണ്, പക്ഷേ അവർ തീണ്ടൽ ജാതിയിൽപ്പെട്ടവരാണ്. അവരെ തൊട്ടാൽ അയിത്തമാചരിക്കണം, പിന്നെ കുളിക്കണം, ശുദ്ധി വരുത്തണം. നാണുവിനൊന്നും മനസ്സിലായില്ല. കഷ്ടം, അവരും മനുഷ്യരല്ലേ? നാണുവിൻ്റെ മനസ്സ് മന്ത്രിച്ചു. ശേഷമുള്ള കാലത്തൊന്നും നാണു ആരുടെയും ആജ്ഞ അനുസരിച്ചില്ല. അവൻ ആ കുട്ടികളുമായി വീണ്ടും കൂട്ടുകൂടി. അവരുടെ തോളിൽ കൈയിട്ടും കെട്ടിപ്പിടിച്ചും വയൽവാരം വീട്ടിലേക്ക് അവനവരെ കൂട്ടിക്കൊണ്ടുവന്നു. അതിൽ പ്രതിഷേധിച്ചവരെയൊക്കെ നാണു തൊട്ടശുദ്ധമാക്കി. അരുതെന്നുപദേശിച്ച അമ്മാവൻ കൃഷ്ണൻ വൈദ്യനെയും അച്ഛൻ മാടനാശാനെയും മറുചോദ്യം കൊണ്ടവൻ കുടുക്കി. ചെറുതല്ലെങ്കിലും നാണു മനസ്സുകൊണ്ട് വലുതാവുകയായിരുന്നു. ഏതോ അദൃശ്യ ശക്തി നാണുവിൽ പ്രവർത്തിക്കും പോലെ. എന്തുതന്നെയായാലും അയിത്താചാരത്തിനെതിരെ നാണു നയിച്ചൊരു നിശബ്ദ വിപ്ലവത്തിന്റെ നാന്ദിയായി നാം അതിനെ കാണേണ്ടിയിരിക്കുന്നു. തുടർന്നും മറ്റു കുട്ടികളിൽ കാണാത്ത ചില സ്വഭാവവിശേഷങ്ങൾ നാണുവിൽ കണ്ടു തുടങ്ങി. ഓർക്കാപ്പുറത്ത് അപ്ര അപ്രത്യക്ഷനാവുക. വീടിന് തൊട്ടടുത്തുള്ള മനക്കൽ ക്ഷേത്രത്തിലെ കാവിൽ ആരോരുമറിയാതെ ഒരു താപസനെ പോലെ ദിവസങ്ങളോളം ചിന്താമഗ്നനായിരിക്കാറുണ്ട് നാണു. പഠനത്തിനിടയിലും എവിടേക്കെന്നില്ലാതെ യാത്ര ചെയ്യുക, നാട്ടുകാരെയും വീട്ടുകാരെയുമൊക്കെ വിഷമാവസ്ഥയിലാക്കിയിട്ട് ഒന്നും അറിയാത്തവനെ പോലെ മടങ്ങി വരിക. വാരണപ്പള്ളിയിലെ വിദ്യാഭ്യാസത്തിന് ശേഷവും പഠിച്ച പാഠങ്ങളെക്കാൾ ഭക്തിയും അതിനൊപ്പം എന്തൊക്കെയോ അറിയാനുള്ള ജിജ്ഞാസയുമായിരുന്നു മനസ്സിൽ ബാക്കി. നാണു വളർന്നു. വീട്ടുകാരും അടുത്ത ബന്ധുക്കളും ലൗകിക ജീവിതത്തിന്റെ മഹത്വം വിളമ്പി കുടുംബാന്തരീക്ഷത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടും അനുദിനം വികാസം പ്രാപിക്കുന്ന ആത്മീയതയുടെ പുണ്യതാളങ്ങളിലേക്ക് മറ്റെല്ലാം മറന്ന് അദ്ദേഹം നടന്നകന്നു.
പിന്നെ കുറെ ഏകാന്ത യാത്രകൾ, ക്ഷേത്ര ദർശനങ്ങൾ, മനസ്സിന്റെ ആത്മാ ആത്മാംശങ്ങളെ അവിടെ കുടിയിരുത്തിയിട്ട് അദ്ദേഹം ഏകനായി വിശ്രമിച്ചു. പിന്നെയും യാത്രകൾ, ഒരു ഭിക്ഷുവിനെ പോലെ, ഭിക്ഷാന്തേഹിയെപ്പോലെ. വിശപ്പും ദാഹവും അദ്ദേഹത്തെ തളർത്തി. പാതിരാത്രികളിൽ അദ്ദേഹം കടപ്പുറത്തെ ചൊരിമണലിൽ ഉറങ്ങി. പകൽ മുക്കുവക്കുടിലുകളിൽ അതിഥിയായി കൂടി. യാതൊരു അതിർത്തികളുമില്ലാണ്ട് അവരുമായി ചങ്ങാത്തത്തിലായി. അവർ നൽകിയ ഭക്ഷണങ്ങൾ കഴിച്ചു. അതും ചില മേലാളന്മാർക്ക് സഹിച്ചില്ല. അതിന്മേൽ ചിലർ മുക്കോസ്വാമി എന്ന് വിളിച്ച് പരിഹസിച്ചു. ആ അധിക്ഷേപവും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മനസ്സ് മനസ്സിനോടും മനുഷ്യൻ മനുഷ്യനോടുള്ള ആത്മബന്ധത്തിന്റെ ശേഷിപ്പുകളായിരുന്നു.